ചെറുകുന്ന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. പുലർച്ചെയോടെ കനത്ത മഴയിലാണ് മതിലിടിഞ്ഞു വീണത്. വൻ ദുരന്തമാണ് ഒഴിവായത്.
കനത്ത മഴയിൽ ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് ചെറുകുന്ന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത്. പകൽ സമയവും സ്കൂൾ പ്രവൃത്തി ദിവസവുമാണ് മതിൽ ഇടിഞ്ഞു വീണതെങ്കിൽ അത് വൻ അപകടമാവുമായിരുന്നു. മതിലിടിഞ്ഞ് സമീപത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഭാഗത്തേക്കാണ് വീണത്. മീറ്ററുകളോളം ദൂരത്തിൽ മതിൽ തകർന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ടെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഷൈജു എളമിലാൻ, പ്രധാനാധ്യാപിക KC ശുഭ എന്നിവർ പറഞ്ഞു.
ഇന്നലെ രാത്രി മുതൽ നിർത്താതെ പെയ്യുന്ന തീവ്രമായ മഴയുടെ ഭാഗമായി നമ്മുടെ സ്കൂളിൻ്റെ മതിൽ ഏതാണ്ട് പൂർണ്ണമായും നശിച്ചു പോയിരിക്കുകയാണ്. വലിയൊരു അപകടമാണ് യഥാർത്ഥത്തിൽ ഒഴിഞ്ഞു കിട്ടിയിരിക്കുന്നത്. ഇന്നലെ പുലർച്ചക്കാണ് ഈ സംഭവം ഉണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുണ്ട്. വിദ്യാലയം പ്രവർത്തിക്കുന്ന സമയമല്ലാത്തതിനാൽ വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്.
സ്കൂൾ മതിൽ എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കാനുള്ള അടിയന്തര നടപടി വേണമെന്നാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.